കേരളത്തെ കണ്ണീരിലാഴ്ത്തിയ വയനാട് ദുരന്തത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ നേരിൽ കണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടിയുടെ സഹായം ആവശ്യപ്പെട്ട് പ്രിയങ്ക ഗാന്ധി. ഇതിന് പിന്നാലെ വയനാട് ദുരന്തത്തെ അതീവ ഗുരുതര വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയതായി കേന്ദ്ര സർക്കാർ അറിയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപയുടെ പാക്കേജ് അന്തർ മന്ത്രാലയ സമിതി പരിശോധിക്കുകയാണെന്നും മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ചാകും സഹായധനത്തിൽ തീരുമാനമെന്നും കേന്ദ്രം വ്യക്തമാക്കി. ഗുരുതര സ്വഭാവത്തിലുള്ള ദുരന്തം എന്ന ഗണത്തിലാണ് വയനാട് ദുരന്തത്തെ കേന്ദ്രം ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ കേരളം ആവശ്യപ്പെട്ടതുപോലെ ലെവൽ ത്രീ വിഭാഗത്തിൽ വയനാട് ദുരന്തത്തെ ഉൾപ്പെടുത്തിയോ എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത കൈവന്നിട്ടില്ല. വയനാട് പാക്കേജ് ആവശ്യവുമായി U D F L D F M പിമാർക്കൊപ്പമാണ് പ്രിയങ്ക ഗാന്ധി ഇന്നലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ടത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയുടെ സഹായമാണ് ഈ സംഘം ആവശ്യപ്പെട്ടത്. വയനാട് പാക്കേജിൽ ഇന്ന് കൃത്യമായ വിശദാംശങ്ങൾ നൽകാമെന്ന് അമിത്ഷാ അവരെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെ സംസ്ഥാനത്തിന് നൽകിയ സഹായവും കേന്ദ്ര പരിഗണനയിലുള്ളതും ഇന്ന് തന്നെ അറിയിക്കാമെന്നാണ് അമിത്ഷാ വ്യക്തമായി പറഞ്ഞത്. സംസ്ഥാന ദുരന്ത നിവാരണ നിധിയിൽ കേരളത്തിൻ്റെ എഴുന്നൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയുണ്ട്. നൂറ്റി അമ്പത്തി മൂന്ന് കോടി രൂപ കേരളത്തിന് നവംബർ പതിനാറിന് അനുവദിക്കുകയും ചെയ്തിരുന്നു. വ്യോമസേന രക്ഷാപ്രവർത്തനത്തിനും അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാനുമായി ചെലവായ തുകയാണിത്. കൂടുതൽ സഹായധനത്തിൻ്റെ കാര്യത്തിൽ വൈകാതെ തീരുമാനം ഉണ്ടാകുമെന്നാണ് ഇതോടെ വ്യക്തമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിനായിരുന്നു നാടിനെ നടുക്കിയ ചൂരൽമല മുണ്ടക്കൈ ദുരന്തമുണ്ടാകുന്നത്. മേപ്പാട് പഞ്ചായത്തിലെ മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, പുഞ്ചിരിമറ്റം, കുഞ്ഞോം എന്നിവിടങ്ങളിൽ പുലർച്ചെയോടെ ഒന്നിലധികം തവണ ഉരുൾപൊട്ടുകയായിരുന്നു. ദേശീയ ദുരന്തമായി ഇതിനെ പ്രഖ്യാപിക്കാനാകില്ല എന്നായിരുന്നു കേന്ദ്രത്തിൻ്റെ നിലപാട്. ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ആവശ്യമെങ്കിൽ വയനാടിനായി ചിലവഴിക്കാമെന്നും കേന്ദ്രം സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിരുന്നു. പ്രത്യേക പാക്കേജ് എന്ന ആവശ്യത്തോട് ദുരന്തം നടന്ന് നാലു മാസമായിട്ടും കേന്ദ്ര സർക്കാർ മൗനം പാലിക്കുകയായിരുന്നു. വയനാട്ടിൽ നാനൂറോളം പേരുടെ മരണത്തിനിടയാക്കിയ ഉരുൾപൊട്ടൽ അതിതീവ്ര ദുരന്തമെന്ന സ്ഥലം സന്ദർശിച്ച കേന്ദ്ര മന്ത്രാലയങ്ങളുടെ സംയുക്ത ഉദ്യോഗസ്ഥ സംഘം ഒരു റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സഹായം അനുവദിക്കുന്ന കാര്യത്തിൽ ഉടൻ തീരുമാനമുണ്ടാകുമെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ അറിയിച്ചിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ നിന്നുള്ള ഇരുപത്തിമൂന്ന് പാർലമെന്റ് അംഗങ്ങൾ ഇന്നലെ അമിത്ഷായെ കണ്ട ശേഷമാണ് ഈ കാര്യം അദ്ദേഹം അറിയിച്ചത്. ഇത്രയും നാൾ ഇതേ എം പിമാരെല്ലാം കേരളത്തിൽ ഉണ്ടായിട്ടും ചെയ്യാത്ത ഒരു കാര്യമാണ് പ്രിയങ്ക ഗാന്ധി സ്ഥാനമേറ്റ ഉടനെ ചെയ്തിരിക്കുന്നത്. ഇലക്ഷൻ സമയത്ത് വയനാട്ടിലെ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം അവർ പാലിച്ചിരിക്കുന്നു. വലിയ വായിൽ വർത്തമാനം പറയുന്ന, കണ്ണീരൊഴുക്കുന്ന, പല കാര്യങ്ങളിലും വികാരാധീനനാകുന്ന തൃശ്ശൂരിൽ നിന്നുള്ള കേന്ദ്ര സഹമന്ത്രിക്ക് പോലും കഴിയാത്ത കാര്യം പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ നേടിയിരിക്കുന്നു. ആനയും ഉത്സവങ്ങളും മാത്രം ചിന്തയിലുള്ള ഇത്തരം മന്ത്രിമാരെക്കാൾ എത്രയോ കാര്യപ്രാപ്തിയുള്ള ആളാണ് താനെന്ന് ആദ്യമായി പാർലമെന്റിലേക്ക് എത്തുന്ന പ്രിയങ്ക ഗാന്ധി തെളിയിച്ചിരിക്കുകയാണ്. കേരളത്തിന് വേണ്ടത് സൂപ്പർ സ്റ്റാർ പദവിയുള്ള സഹമന്ത്രിമാരെയല്ല, പ്രിയങ്ക ഗാന്ധിയെപ്പോലെ കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിവുള്ള നേതാക്കളെയാണ്.